അതേസമയം സർക്കാരിന്റെ പ്രതികരണം എങ്ങനെയാണ്? അമീറുൾ ഇസ്ലാമിന്റെ വധശിക്ഷ സ്റ്റേ ചെയ്തത് കോടതിയുടെ സാധാരണ നടപടിക്രമമെന്നാണ് നിയമമന്ത്രി P Rajeev ഇന്റെ പ്രതികരണം. സമാന നടപടിക്രമം ഹൈക്കോടതിയിലും ഉണ്ടായിട്ടുണ്ട്. പരമാവധി ശിക്ഷ നൽകണമെന്ന നിലപാടാണ് സർക്കാരിന്. സുപ്രീം കോടതിയിലും സമാനമായ നിലപാട് സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. സർവകലാശാല സെർച്ച് കമ്മിറ്റി ചുമതലകൾ നൽകുന്നതിലും സർക്കാരിന്റെ അഭിപ്രായം തേടണമെന്നും സുപ്രീം കോടതിയുടെ വിധിയിലുണ്ട്. പട്ടിക മുഖ്യമന്ത്രിക്ക് നൽകണമെന്നും വിധിയിൽ പറയുന്നു.
അല്ല, അത് സർക്കാർ ശക്തമായി തന്നെ കേസിൽ മുന്നോട്ട് പോകുന്നുണ്ട്. യഥാർത്ഥത്തിൽ കേസ് അഡ്മിറ്റ് ചെയ്യുമ്പോൾ അത് സ്റ്റേ ചെയ്തില്ലെങ്കിൽ പിന്നെ സാധാരണഗതിയിൽ എല്ലാം വധശിക്ഷയല്ലേ. കാരണം അത് നടപ്പിലാക്കി കഴിഞ്ഞിട്ട് പിന്നെ കേസ് പരിഗണിക്കുമ്പോൾ അതിൽ അർത്ഥമില്ലല്ലോ. അപ്പൊ സാധാരണ നടപടിക്രമമായിട്ടാണ് അത് വരുന്നത്. പിന്നെ ഇപ്പോഴത്തെ വധശിക്ഷകളിലെല്ലാം തന്നെ ഈ പറഞ്ഞ പോലെ മാനസികമായ പരിശോധന, ജയിലിലെ പെരുമാറ്റം, അത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ കൂടി കോടതി പരിഗണിക്കും. യഥാർത്ഥത്തിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഹൈക്കോടതി ശിക്ഷ ശരിവെക്കുമ്പോൾ തന്നെ സമാനമായ നടപടിക്രമങ്ങൾ പാലിച്ചിട്ടുണ്ട്. മാനസികമായിട്ടുള്ളതിന്റെ ഒരു പരിശോധന നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജയിലിലെ പെരുമാറ്റം സംബന്ധിച്ച റിപ്പോർട്ടുകൾ അതെല്ലാം തന്നെ പരിഗണിച്ചുകൊണ്ടാണ് ഹൈക്കോടതി ശിക്ഷ ശരിവെച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അതൊരു സാധാരണ